ഹലോ, കേരള PSC ഇന്ന് നടത്തിയ ഡിഗ്രി ലെവൽ എക്സാമിനേഷന് ചോദിച്ച ഒരു ചോദ്യമാണിത്. വിവരാവകാശ കമ്മീഷനെ പറ്റിയിട്ടുള്ളൊരു ചോദ്യം. ചോദ്യം ഇതാണ്: താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർക്കുള്ള സെലക്ഷൻ കമ്മിറ്റിയിൽ അംഗമായിട്ടുള്ളതെന്നാണ്. 2005-ലെ വിവരാവകാശ നിയമം അനുസരിച്ചിട്ടാണ് ദേശീയ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്. ദേശീയ വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ CIC ഭവനാണ്. വിവരാവകാശ കമ്മീഷനിൽ ഒരു മുഖ്യ വിവരാവകാശ കമ്മീഷണറും 10-ൽ കൂടാത്ത അംഗങ്ങളുമാണുള്ളത്. വിവരാവകാശ കമ്മീഷണറെയും അംഗങ്ങളെയും ഒക്കെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്. രാഷ്ട്രപതി നിയമിക്കുന്നുവെങ്കിലും ഇവരെ തിരഞ്ഞെടുക്കുന്ന ഒരു സമിതിയുണ്ട്. അതൊരു മൂന്നംഗ സമിതിയാണ്. ആ മൂന്നംഗ സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി, അതുകൂടാതെ ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ്. ആരൊക്കെയാണ്? Prime minister, prime minister recommend ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ആൻഡ് ലോകസഭയുടെ ഒപ്പോസിഷൻ ലീഡർ. ഇവർ മൂന്നുപേരും അടങ്ങുന്ന സമിതിയാണ് ഈ മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും അംഗങ്ങളെയും ഒക്കെ തിരഞ്ഞെടുക്കുന്നത്. മുഖ്യ വിവരാവകാശ കമ്മീഷണറും അംഗങ്ങളും പൊതുരംഗത്ത് പരിചയസമ്പത്തുള്ളവരും അതുപോലെ ശാസ്ത്രം, സാങ്കേതികവിദ്യ, മാനേജ്മെൻറ്റ്, മാസ് മീഡിയ, ഭരണം, ഭരണനിർവഹണം, നിയമം, പത്രപ്രവർത്തനം, മാനേജ്മെൻറ്റ്, മാസ് മീഡിയ ഇങ്ങനെ വിവിധ മേഖലകളിൽ പരിജ്ഞാനമുള്ളവരുമായിരിക്കണം. മുഖ്യ വിവരാവകാശ കമ്മീഷണർ അംഗങ്ങളും ഒരു നിയമനിർമ്മാണ സഭയിലും അംഗമാവാൻ പാടുള്ളതല്ല. അതുപോലെ യാതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു സ്ഥാനം വഹിക്കുന്നതോ മറ്റ് ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്നതോ ആയ ഒരു വ്യക്തിയാകാനും പാടുള്ളതല്ല.